വയനാടിനെ അക്ഷരാർത്ഥത്തിൽ നക്കിത്തുറച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഉരുൾപൊട്ടൽ. അപ്രതീക്ഷിതമായി വന്ന ആ മലവെള്ളപ്പാച്ചിലിൽ ഒരു ജീവൻ പോലും അവശേഷിക്കാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യുന്ന മരണങ്ങളുടെ എണ്ണം 80 ആണ്. അത് ഉയരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നിലവിൽ വയനാട് ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന തരത്തിലേക്ക് അത്രയും ഭയാനകമായ ഒരു ഉരുൾപൊട്ടലായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇപ്പോൾ രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ലെന്നാണ് കേരളത്തിലെ എംപിമാരോട് പാർലമെന്ററി മന്ത്രി കിരൺ റിജിജു എടുത്തു പറയുന്നത്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനോട് കേരളത്തിലേക്ക് പോകാനും അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സേനാ വിഭാഗങ്ങളെല്ലാം കേരളത്തിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻഗണന. ആഭ്യന്തര മന്ത്രാലയത്തോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ലോകസഭയിലും രാജ്യസഭയിലും വയനാട് ദുരന്തം ചർച്ച ചെയ്യുമെന്ന് കേരളത്തിലെ എംപിമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെ മറുപടി. നേരത്തെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വാഗ്ദാനം ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം, പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിൽ മരണസംഖ്യ ഇനിയും വലിയ തോതിൽ കൂടാനാണ് സാധ്യത. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിൽ വരെ എത്തിയെന്നാണ് വിവരം. രണ്ടും ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ 3 മണിയോടുകൂടി ഉണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് ഭീകര ദുരന്തം വിതച്ചത്. വയനാട് പുതുമലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ പെയ്തത് 372 മില്ലിമീറ്റർ മഴയാണ്. 48 മണിക്കൂറിൽ 572 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. തേറ്റമലയിൽ 24 മണിക്കൂറിനുള്ളിൽ 409 മില്ലിമീറ്റർ മഴയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മഴയാണ് മുണ്ടക്കയത്തിൽ ദുരന്തമായി മാറിയത്. 5 വർഷം മുൻപ് 2019 ഓഗസ്റ്റ് 8-നാണ് വയനാടിനെ പിടിച്ചുലച്ച പുതുമലയിലേക്ക് ദുരന്തം പെയ്തിറങ്ങിയത്. മലവെള്ളം കുത്തിയൊഴുക്കി എത്തിയപ്പോൾ ഉറക്കത്തിൽ ജീവൻ നഷ്ടമായത് 17 പേർക്കാണ്. ഇത്തവണ അതിനപ്പുറത്തേക്ക് ദുരന്ത വ്യാപ്തി ഉണ്ടായിരിക്കുന്നു. താങ്ങാവുന്നതിലും കൂടുതൽ മഴ എത്തുമ്പോൾ പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകും. മണ്ണിന് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പരിമിതിയുണ്ട്. ഈ പരിമിതി കാരണം തുടരെ മഴ പെയ്താൽ വെള്ളത്തെ വലിച്ചെടുക്കാനാകില്ല. പരിമിതിക്കപ്പുറം വെള്ളം എത്തിയാൽ പിന്നീട് മണ്ണ് സ്വീകരിക്കില്ല. അത് മലവെള്ളപ്പാച്ചിലായും ഉരുൾപൊട്ടലായും ഒക്കെ തന്നെ മാറും. സോയിങ് പൈപ്പിംഗ് പ്രതിഭാസത്തിൽ മേൽഭാഗത്ത് പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷേ കുന്നിന്റെ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും ഒഴുകിപ്പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ മേൽഭാഗത്തെ കുന്ന് ഇരിക്കുകയും ഒറ്റയടിക്ക് അടിവാരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഇത് പുതുമലയിലും ചൂരൽമലയിലും ദുരന്ത കാരണമായി എന്ന വിലയിരുത്തലുമുണ്ട്. ഈ മേഖലയിൽ മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടൽ ചെറിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഭൂമി വിണ്ടുകീറിയിട്ടുണ്ടാകും. ശക്തമായ മഴ ഈ ഭാഗത്ത് സമ്മർദ്ദമായതും ഉരുൾപൊട്ടലിന് കാരണമാകാനുള്ള സാധ്യതകളിൽ ഒന്നാണ്. 2019 പുതുമലയിൽ 57 വീടുകൾ പൂർണ്ണമായി മണ്ണെടുത്തു പോയപ്പോൾ ഒഴുകിയെത്തിയ ഉരുൾ ഒലിച്ചുപോയത് ഒരു ഗ്രാമം തന്നെയായിരുന്നു.
ചൂരൽമലയിൽ 2024 ദുരന്തം അതിന് അപ്പുറത്തേക്കായി. കുതിച്ചെത്തിയ ചെളിയിലും വെള്ളത്തിലും ചൂരൽമല അങ്ങാടി അപ്പാടെ ഒലിച്ചുപോയി. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ഏറെ നാശവും ഉണ്ടായിരിക്കുന്നത്. പലയിടത്തും പാറക്കല്ലുകളും ചെളി നിറഞ്ഞ മലവെള്ളപ്പാച്ചിലിന്റെ അവശിഷ്ടങ്ങളും മാത്രം. ചൂരൽമലയ്ക്ക് സമീപത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ ചെളിവെള്ളത്തിൽ മുങ്ങി. പുലർച്ചെ 1 മണിയോടെ മുണ്ടക്കൈ ടൗണിലാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിലെ 4 മണിയോടെ ചൂരൽമല സ്കൂളിന് സമീപവും ഉരുൾപൊട്ടൽ ഉണ്ടാവുകയുണ്ടായി. ചെമ്പ്ര, വെള്ളരിമലകളിൽ നിന്നായി ഉത്ഭവിക്കുന്ന പുഴയുടെ തീരത്താണ് ഈ രണ്ട് സ്ഥലവും. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പാലം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇതോടെ ഇരു മേഖലകളിലേക്കുമുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി നിരവധി പേർ മണ്ണിനടിയിലായ വാർത്ത പുറത്തു വരുമ്പോൾ പ്രളയം നശിപ്പിച്ച കവളപ്പാറ, പുതുമല, പെട്ടിമുടി ദുരന്തങ്ങൾ ഓർമ്മയിൽ എത്തുകയാണ്. കാലം തെറ്റി മഴ പെയ്യുന്നതിന് കാരണം കാലാവസ്ഥ വ്യതിയാനമാണ്. ഇത് വയനാടിനെയും ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ അനുരണനമാണ് ഈ ദുരന്തവും ചർച്ചയാകുന്നത്. കേരളത്തെ നടുക്കിയ ആ ദുരന്തങ്ങളുടെ 5ാം വാർഷികത്തിനോട് അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ. 2019 ഓഗസ്റ്റ് 8-ന് വൈകിട്ട് തുടങ്ങി രാത്രിയിലേക്ക് നീണ്ടുപെയ്ത മഴ വയനാട് പുതുമലയിൽ ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച 17 ജീവനുകളാണ് കവർന്നത്. അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് 59 പേരുടെ ജീവനുകൾ. മണ്ണിനടിയിൽ നിന്നും മനുഷ്യ ശരീരം കണ്ടെത്തുന്നതിനുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ച നായ്ക്കളായ മായയും മർഫിയും വയനാട്ടിലെത്തുന്നുണ്ട്. ഇവർക്ക് 40 അടി താഴെ വരെ ആഴത്തിലുള്ള മൃതദേഹങ്ങളും അവയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള കഴിവുമുണ്ട്. നായകളുമായി പോലീസ് സംഘം മുണ്ടക്കയത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അല്പസമയത്തിനകം എത്തും.